രണ്ടെണ്ണം ഉണ്ടോ?
കുഞ്ഞു കണ്ടില്ലേ, പുറകെ കണ്ടില്ലേ?
ആ ഓ, നീ കണ്ടിട്ട് വാ.
ആ, നല്ല അടിപൊളിയായിട്ട്. Maybe for drinking water.
രണ്ടെണ്ണമുള്ളൂ.
ആ, മൂന്നെണ്ണം കുറേ ഉണ്ട് കേട്ടോ, മൂന്നാലെണ്ണം ഉണ്ടേ.
ഇനിയുണ്ട്, ഇനിയുണ്ട്,
ആനയുണ്ട്, കുറേ കുറേ ഉണ്ട് ആന.
മൂന്നെണ്ണമായിപ്പോൾ.
നമ്മളിന്നലെ കണ്ടത് തന്നെയാന്ന് തോന്നുന്നു കേട്ടോ.
Hi friends, good morning. നമ്മളിപ്പോൾ ടൈഗർ ട്രെയിലിന് ക്യാമ്പ് ഷെഡിലായിട്ടുള്ളത്. വൺ നൈറ്റ് പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. അതിരാവിലെ എഴുന്നേറ്റ് എന്താണെങ്കിലും 7 മണിക്കൊരു ട്രക്കിങ് പോകണം. അവരെല്ലാവരും ഇവിടെ റെഡിയാകുന്നുണ്ട്. നല്ല തണുത്ത കാലാവസ്ഥയാണ്. ഇവിടെ വന്നപ്പോൾ തൊട്ട് യാതൊരു ചൂടുമില്ല കേട്ടോ. ഉച്ചയ്ക്കൊക്കെ വന്നപ്പോൾ തന്നെ നല്ല കാറ്റായിരുന്നു, തണുത്ത കാറ്റുകളിങ്ങനെ വീശിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് നമുക്ക് ചൂടൊരിക്കലും ഫീൽ ചെയ്യില്ല കേട്ടോ ക്യാമ്പ് ഷെഡിലിരുന്നാൽ പോലും. രാത്രിയായപ്പോഴത്തേക്കും നമ്മളെ ഷെഡിൽ കാണുമ്പോൾ ഭയങ്കര തണുപ്പായി. നമ്മൾ അവിടുത്തെ കാലാവസ്ഥ വെച്ചാണല്ലോ നമ്മൾ നോക്കുന്നത്. ഇവിടെ നമ്മുടെ ക്യാമ്പ് ഷെഡിൽ അവരെല്ലാം റെഡിയാവുന്നു. ഫോറിനറാണ്, മുടിയൊക്കെ നീട്ടി അടിപൊളിയായിട്ടിരിക്കുന്നു. ഇവരൊക്കെ കറക്റ്റായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. അത് രാവിലെ എഴുന്നേറ്റ് കോയിച്ചായനൊരു കാപ്പിയൊക്കെ ഉണ്ടാക്കി തന്നു. അതൊക്കെ കുടിച്ച് തണുപ്പത്തിങ്ങനെ നിൽക്കാനുള്ളൊരു വൈബ് എന്നാണെന്നറിയോ, സെറ്റപ്പാണ്. നല്ല കിടിലൻ ക്ലൈമറ്റാണ്. പക്ഷേ ഈ കാലാവസ്ഥകളുള്ള നേരത്തെ കാലത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വെള്ളം തീരെ കുറവുള്ള സമയമാണ് ഈ സമയം. പക്ഷേ ഇപ്പോൾ ഭയങ്കര 128 അടിയോളം വെള്ളം കയറി കിടക്കുവാണ് വെള്ളം ഇങ്ങോട്ട്. അതുകൊണ്ട് ഈ സൈറ്റിങ് അല്പമൊക്കെ കുറവുണ്ട് കേട്ടോ ഇവിടെ. അല്ലെങ്കിൽ ഈ സമയങ്ങളിലെന്ന് പറഞ്ഞാൽ ഈ ഷെഡിന് ചുറ്റും ഇവിടെ ആനകളുടെ ബഹളമയമാകുന്ന ഒരു സ്ഥലമാണ് ശരിക്കും. എന്നാണെങ്കിലും ആ ഒരു ആംബിയൻസ് ഇപ്പം നിലവിലില്ല. കാരണം വെള്ളം ഓരോ ദിവസവും ഓരോ ദിവസവും കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഏപ്രിൽ മാസങ്ങളാകുമ്പോഴത്തേക്കും, മാർച്ച് ഏപ്രിൽ ആകുമ്പോഴത്തേക്കും എന്താണെങ്കിലും വെള്ളം തീരെ പറ്റും. അപ്പോൾ ഈ ലാൻഡെല്ലാം ഗ്രാസ് ലാൻഡുകളായി മാറും. അപ്പോൾ എല്ലാം ഇങ്ങോട്ട് വരും, ഈ താഴെ വെള്ളം കുടിക്കാനുള്ള രീതിയിലേക്ക് വരും. ഇപ്പോൾ ഭയങ്കരമായിട്ട് വെള്ളം കയറി കിടക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇവിടുത്തെ ഓപ്പൺ സ്പേസ് വരുന്നത്. നമ്മളിതിനു മുമ്പ് ഒരു tiger trail 2 night പ്രോഗ്രാമിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ നടന്ന് ഇതിലെ വട്ടം നടന്നു വന്നതാണ്. പക്ഷെ നമുക്കിപ്പോൾ ഇവിടുന്ന് ചങ്ങാടം ക്രോസ് ചെയ്ത് വരണം. ഇന്നലെ ഞങ്ങൾ വന്ന വഴിച്ചുണ്ടല്ലോ, നടന്ന് വരാൻ പറ്റില്ല, കാരണം മുഴുവൻ വെള്ളം കയറി കിടക്കുകയാണ്. അപ്പോൾ വെള്ളം ഇറങ്ങുന്നതനുസരിച്ച് മൃഗങ്ങളുടെ സാന്നിധ്യം ഇങ്ങോട്ട് കൂടിക്കൊണ്ടിരിക്കും. ജനുവരി തൊട്ട് മെയ് വരെ സമയങ്ങളെന്ന് പറഞ്ഞാൽ ശരിക്കും ഇവിടെ വന്യമൃഗങ്ങളുടെ ഏറ്റവും കൂടുതൽ സാന്നിധ്യം, പ്രത്യേകിച്ച് ആനകൾ ഈ ഷെഡിന് ചുറ്റും പുറം വന്ന് നിൽക്കുന്ന ഒരു ഉള്ള സമയമാണല്ലോ അത്. കാരണം നമുക്ക് ചുറ്റും ഈ ഇവിടെ ഷെഡിലിരുന്നാൽ മാത്രം മതി, ട്രക്കിങ്ങിനൊന്നും പോകണ്ട ആനകളെയൊക്കെ കാണുന്നതിന് വേണ്ടി, പോത്തുകളൊക്കെ കാണുന്നതിന് വേണ്ടി. പക്ഷേ ഇപ്പോൾ അത് വെള്ളം കയറി മൂടിക്കിടക്കുകയാണ്. എന്തെങ്കിലും മലകളിൽ നിന്നെല്ലാം ഇറങ്ങി തുടങ്ങി ഇന്നലെ നമ്മൾ ആനയുടെ സൈറ്റിങ് കണ്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നാലും രാവിലെ ട്രക്കിങ്ങിലെ വിശേഷങ്ങൾക്ക് നമുക്ക് പോകാം. എനിക്കൊരു അതിശയം തോന്നിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഒരു സെറ്റ് പോത്തുകൾ മാത്രമാണ് നമുക്ക് കിട്ടിയെന്നുള്ളതാണ്. പെരിയാറിൽ വന്നിട്ട് ഒരു സെറ്റ് പോത്തുകൾ മാത്രം. കാരണം എന്താണെന്ന് അറിയത്തില്ല, ഒന്നുകിൽ കടുവകളുടെ മൂവ്മെൻറ്റ് ശരിക്കും എതിരെയുണ്ട്. സച്ചി ചേട്ടൻ അന്ന് ഇന്നലെ പോയ സ്ഥലത്ത് കണ്ടതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? സച്ചി ചേട്ടന് വേണ്ടി എടുത്ത വീഡിയോ കേട്ടോ, ഞാനെടുത്ത വീഡിയോ അല്ലായിരുന്നു. അതിൻ്റെ ഒരു വിഷ്വൽസൊക്കെ കണ്ടില്ല. അപ്പോൾ കടുവയുടെ മൂവ്മെൻറ്റ്സൊക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ആരൊക്കെയോ ഇവിടെ കണ്ടിട്ടുണ്ട്. കടുവകളുടെ മൂവ്മെൻറ്റ് ഞങ്ങൾ പോകുമ്പോൾ ടെറിട്ടറി മാർക്കിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ മൂവ്മെൻറ്റ് ഇങ്ങനെ ഉള്ളത് കൊണ്ടാണെന്ന് അവർ പറയുന്നത്. കാരണം അല്ലെങ്കിൽ പോത്തുകൾ എല്ലാ വയലുകളും നിറഞ്ഞു നിൽക്കുന്നതാണ്. പക്ഷേ പോത്തുകൾ തീരെ കുറവാണ്. ഇന്നലെ ഒരു 10-15 എണ്ണം കാണുമായിരിക്കും, അതിൽ കൂടുതലൊന്നും പോത്തുകളില്ല. നമ്മളൊക്കെ 50 എണ്ണം 60 എണ്ണത്തിന് മുമ്പേ നിന്നാണ് വീഡിയോയിൽ എടുത്തുകൊണ്ടിരുന്നത്. അത് എത്രയോ കൂട്ടങ്ങൾ. പക്ഷേ ഇന്നലെ മാത്രം ഇവർ പറഞ്ഞ് ഈ കഴിഞ്ഞ 2 ദിവസത്തെ സൈറ്റിൽ ഞാൻ പോത്തുകളുടെ എണ്ണമൊക്കെ വളരെ കുറവായിരുന്നു പറഞ്ഞത്. ടൈഗർ ഇറങ്ങി നടക്കുന്നുണ്ടാവും, അതുകൊണ്ടായിരിക്കണം ആ ഒരു ഈ മൂവ്മെൻറ്റ്സ്. മ്ലാവുകളെ പോലും നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അർത്ഥം എന്നാ, ടൈഗർ മൂവ്മെൻറ്റ്സ്, ടൈഗർ സൈറ്റിങ് ഈ ഭാഗത്തുങ്ങളിലുണ്ട്, അതുകൊണ്ടാണെന്നുള്ളതാണ്. ഈ ആന മാത്രമേ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ, അല്ലെങ്കിൽ മ്ലാവും പോത്തും എന്താണേലും കാണേണ്ടതാണ്. എനിവേ എന്താണേലും രാവിലെയും കൂടി ഒന്ന് പോയാകട്ടെ, ഒരു ടൈഗറെ കാണാൻ പറ്റുമെന്ന് കിട്ടിയാൽ അടിപൊളിയല്ലേ. നല്ല തണുപ്പാട്ടോ ഉണ്ടോ. നമ്മളെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ചൂടായതുകൊണ്ട് നമ്മൾ ജാക്കറ്റൊന്നും എടുക്കാതെയായിരുന്നു പോകുന്നിരുന്നത്. ഇവിടെ രാത്രി ആയപ്പോഴത്തേക്കുണ്ടല്ലോ ഭയങ്കര തണുപ്പായി. അതുപോലെ ഇപ്പം നല്ല മഞ്ഞുണ്ട്, നല്ല മഞ്ഞുണ്ട്. ഇതുണ്ടോ മലകളിലെല്ലാം കോടമഞ്ഞിങ്ങനെ തേഞ്ഞിരിക്കുന്നു. നല്ല സുഖമായ ക്ലൈമറ്റ് കേട്ടോ. ഫോറിനേഴ്സൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് നല്ല എൻജോയബിളായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും ചൂടില്ല, നട്ടുച്ചയ്ക്ക് പോലും ചൂടില്ല. നല്ലൊരു ക്ലൈമറ്റായിരുന്നു. അപ്പം നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഒരു 6:30 6:45 ആയപ്പോഴത്തേക്കുള്ളൊരു ആംബിയൻസാണ് കേട്ടോ ഈ കാണുന്നത്. മലകളിലെല്ലാം കോടമഞ്ഞ് തിരിങ്ങി. ഞങ്ങളുടെ രാവിലെ ട്രക്കിങ് പോകണം, അതിന് വേണ്ടി എഴുന്നേറ്റാണ്. പക്ഷേ കോടമഞ്ഞിങ്ങനെ നിൽക്കുന്നത് കൊണ്ട് പെട്ടെന്ന് നമുക്കൊരു വിഷം കിട്ടില്ലല്ലോ. ഇങ്ങനെ നമ്മൾ ഉടനെ എല്ലാവരും റെഡിയായി തുടങ്ങി. അവരെല്ലാം എഴുന്നേറ്റു. അവരൊക്കെ കറക്റ്റ് സമയം പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അവർ കാര്യങ്ങൾ എണീക്കും കേട്ടോ. 7 മണിക്ക് പോകണമെന്ന് പറഞ്ഞു 6:30-ക്ക് എഴുന്നേറ്റ് അവർ കാര്യങ്ങളെല്ലാം റെഡിയാക്കുന്നു. വേണ്ട
മിടുക്കൻ മിടുക്കനായി
കോശിച്ചേട്ടൻ്റെയൊക്കെ ഇവിടുത്തെ അന്തേവാസി കേട്ടോ കണ്ണൻ എന്നും വന്ന് ഇവിടെ നോക്കി വയ്ക്കും.
കണ്ണൻ സാറേ, ഇവൻ ആരാ കണ്ണനാ?
അത് നല്ല ഇണക്കമാട്ടോ ഇവിടെ. അവൻ അടുത്ത് വന്ന് നിൽക്കും ഇങ്ങനെ.
അങ്ങനെ രാവിലത്തെ മോർണിംഗ് ട്രക്കിങ്ങുമായിട്ട് ഇറങ്ങി കേട്ടോ. ക്യാമ്പ് ഷെഡിൽ നിന്ന് ഇവിടുന്ന് ഇറങ്ങി ബാക്കി വശത്തേക്കാണോ പോകുന്നത്?
Did the elephants come yesterday? Did anybody see them?
No no no.
No, right?
അവനെ കണ്ണനെ കണ്ണൻ ആ ആ
അത് നമ്മുടെ സാധനമാണ് പോണേ. ഓ, അത്ര സ്പീഡ് ഉണ്ടായിരുന്നു അവന്.
പേടിപ്പിച്ചോളന്നല്ലേ.
ഇതിനകത്തിരിക്കുമായിരുന്നു.
Yeah, understandable.
അങ്ങനെ രാവിലെ ഇറങ്ങി നല്ല തണുത്ത കാലാവസ്ഥയിൽ
I tried doing that yesterday. And then he like took up, right?
ചേട്ടനും സാറും മുമ്പിൽ പോകുന്നു. വയലിലേക്ക് എത്തിയിട്ടോ. ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ ആന എങ്ങനെ കാണും? അതുകൊണ്ട് അത്രയും കെയർഫുള്ളായിട്ട് വേണം കേട്ടോ പോകാൻ. കുറ്റിക്കാട് വളർന്നിരിക്കും മുഴുവൻ. കാടിനുള്ളിലേക്ക് സൂര്യൻ പയ്യെ കടന്നു തുടങ്ങി. കാടിൻ്റെ ഒരവസ്ഥ ഉണ്ട്. ആന നിന്നറിയില്ല ഒരിക്കലും. ഫുള്ള് കാട് കയറി. സാറ് വളരെ സൂക്ഷിച്ചാടുന്നു.
ഒരു മൃഗത്തെ പോലും കാണാത്തത് കടുവയുടെ സാന്നിധ്യമുള്ളതാണെന്ന്. ഇല്ലെങ്കിൽ പോത്തൊക്കെ ഇഷ്ടം പോലെ കാണുന്ന സ്ഥലങ്ങളാണ്. വെട്ടം സൂര്യൻ കാത്തേക്ക് കയറുന്ന കാഴ്ച ഉണ്ടോ? എന്നെ വിഷ്വലാന്ന് നോക്കിയേ. രാവിലെ സൂര്യൻ കാടിനുള്ളിലേക്ക് കയറുന്നു, മഞ്ഞ് എല്ലാം കൂടെയായിട്ടുള്ളൊരു കാഴ്ച. കൂടി വരിക. വഴിയില്ലാതായിട്ടോ. വഴിയില്ലാത്ത അവസ്ഥയിലേക്ക് എത്തി.
മനോഹരമായൊരു ഫ്രെയിമിലേക്ക് എത്തിയാൽ സെറ്റിംഗ് ഒന്നും കിട്ടിയില്ല. ട്രെക്ക് പാത്തുണ്ടായാലും വഴി ഇവിടെ നിന്നിട്ടുണ്ടോ? പഴയതാണ് അല്ലേ? ശരിക്കും കടുവ ഇറങ്ങിയിട്ടുണ്ടാവും. ടൈഗർ ഏറ്റവും കൂടുതൽ സൈറ്റിങ് കിട്ടുന്ന ഒരു സ്ഥലമാട്ടോ ഇത്. ഈ ട്രക്ക് പാതയിൽ കൂടെ ഇതിൽ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ സേഫസ്റ്റ് ആയിട്ടുള്ള ഒരു ടൈഗറിൻ്റെ സ്ഥലമാണെന്നാണ് പറഞ്ഞത്. കാരണം ഇവരെപ്പോഴും മൂവ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. ക്യാമറ ട്രാപ്പുകളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ ഈ ഭാഗങ്ങളിൽ പലപ്പോഴായിട്ടും കഴിഞ്ഞ മാസങ്ങളിൽ തുടങ്ങിയ കഴിഞ്ഞ ആഴ്ചകളിലെല്ലാം ഇവിടെ കടുവയുടെ സൈറ്റിങ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഭാഗത്തിലൂടെ നല്ല കെയർഫുള്ളായിട്ട് പോയാൽ ചിലപ്പോൾ നമുക്ക് സൈറ്റിങ് കിട്ടുമെന്നാണ് സാറ് പറഞ്ഞത്. വേണ്ട, അല്ലാതെ കയറിക്കോളുന്നേ.
അതൊക്കെ തന്നെ കയറിക്കോളും. പിന്നല്ല കണ്ടോ, ഇതെല്ലാം ഇതിനപ്പുറം കയറി കടന്നവനാണ്.
എന്നാണേലും ഞങ്ങൾക്ക് ടൈഗറിൻ്റെ സൈറ്റിംഗ് ഒന്നും ലഭിച്ചില്ല. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു കാട്ടൂഞ്ഞാൽ കണ്ടു. നമ്മൾ ഊഞ്ഞാൽ കെട്ടിയിട്ടിരിക്കുന്ന പോലെ വള്ളികൾ കൊണ്ടുള്ളൊരു കാട്ടൂഞ്ഞാൽ. അത് കണ്ടപ്പോൾ പുറത്തുനിന്ന് വന്ന ഗസ്റ്റുകൾക്ക് ഒരു ചെറിയ ക്യൂരിയോസിറ്റി. അവരതിൽ മുകളിൽ കയറുകയും അതിൽ കിടന്ന് ഊഞ്ഞാലാടുകയും പോലെയുള്ള കുറച്ച് അഭ്യാസ പ്രകടനങ്ങൾ നടത്തി. അതൊക്കെ രസകരമായി ഞങ്ങളുടെ ഈ ട്രക്കിങ്ങിൽ.
Okay, but we have to do something cool. We have to do a heavy one.
എന്താ അഭ്യാസം!
വലിയ വയലാട്ടോ. ആ മേട്ടിൽ നിന്നിറങ്ങി വരുന്ന, പക്ഷേ ഇവിടെയാണ് തമ്പടിക്കണേ. ഇന്നലെ കാണുകയും ചെയ്തു മേളിൽ നിന്ന് വന്നവരെ.
കഴിഞ്ഞ സഫാരിയിൽ ഞാൻ കാണിച്ച ടൈഗറിൻ്റെ വീഡിയോ സച്ചിച്ചേട്ടൻ പകർത്തിയതുപോലെ തന്നെ ഇപ്പോൾ ഇന്ന് ഞങ്ങൾ പോകുന്ന ഈ ട്രക്കിംഗ് ഏരിയയിലേക്ക് ഈ റൂട്ടിൽ തന്നെ കിട്ടിയ ഒരു ടൈഗറിൻ്റെ സൈറ്റിംഗ് വീഡിയോ ആണ് ഈ കാണുന്നത്. ഏകദേശം 2-3 മിനിറ്റോളം ദീർഘദൂരം ഇവർക്ക് ലഭിച്ച ഒരു സൈറ്റിംഗ് ആണിത്. ഒരു കാട്ടുപോത്തിനെ കടുവ പിടിച്ച് വലിച്ചുകൊണ്ട് പോകുന്ന രംഗങ്ങൾ. ഇതുപോലെയുള്ള കിടിലൻ വിഷ്വൽസ് നമുക്ക് കിട്ടുമായിരുന്നെങ്കിൽ നമ്മൾ എത്ര ഭാഗ്യവാന്മാരായിരുന്നു. കാടിനുള്ളിലൂടെ സ്ഥിരം നടക്കുന്ന ഇവർക്ക് ഈ കാഴ്ചകൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. ഈ tiger trail പ്രോഗ്രാമിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള കാഴ്ചകൾ കൂടി ലഭിക്കും എന്നറിയുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ വിഷ്വൽസ് കൂടി ഉൾപ്പെടുത്തുന്നത്. അല്ലാതെ ഇത് നമ്മളൊരു ക്രെഡിറ്റായിട്ടോ അല്ലെങ്കിൽ നമ്മൾ പകർത്തിയെന്ന രീതിയിലല്ല. ഇത് അവർക്കൊരു സന്തോഷം. കാരണം അവർ പകർത്തിയൊരു വീഡിയോ ഇങ്ങനെ ഒരു നാലാൾ കാണട്ടെ എന്നുള്ള അവർക്കും ഒരു സന്തോഷം പകർന്ന കാഴ്ചയാണ്. അതുകൊണ്ട് അവർ തന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ട്രക്കിങ്ങിൽ ഈ tiger trail പ്രോഗ്രാം എടുത്താൽ 1 നൈറ്റ് ആണെങ്കിലും 2 നൈറ്റ് ആണെങ്കിലും എടുത്താൽ ഇതുപോലെയുള്ള അടിപൊളി കാഴ്ചകൾ നിങ്ങൾക്ക് ലഭിക്കുമെന്നറിയാൻ വേണ്ടിയാണ് നമ്മൾ ഈ വിഷ്വൽസ് ഇതിൽ ഉൾപ്പെടുത്തുന്നത്. പിന്നെ ഈ ഇത്രയും നല്ലൊരു വിഷ്വൽസ് കണ്ടിട്ട് അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതും നമ്മുടെ ഒരു സന്തോഷമാണ്. അതിലുൾപ്പെടെ ഇതെടുത്ത വീഡിയോ എടുത്ത ആ ചേട്ടനൊക്കെ ലഭിക്കുന്ന സന്തോഷം എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അപ്പം ഇതുപോലെയുള്ള കിടിലം കിടിലം വിഷ്വൽസ് നമുക്ക് ഈ പ്രോഗ്രാമിൽ കിട്ടും. ഇതെല്ലാം നമ്മുടെ ലക്ക് പോലെ ഇരിക്കും. നമ്മൾക്ക് ചെല്ലണ വഴി കാണണം, ഇങ്ങനെയുള്ള സെറ്റിംഗ് കിട്ടണമെന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് അതൊന്നും പ്രാവർത്തികമായിട്ടുള്ളൊരു കാര്യമല്ല. പക്ഷേ സൈറ്റിങ്സ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ഓരോ ദിവസവും ചെല്ലുമ്പോൾ നമുക്ക് ലഭിക്കുന്ന കാഴ്ചകളും എല്ലാ അനുഭവങ്ങളും വെവ്വേറെയാണ്. ഇത് നമ്മൾ മൂന്നാമത് നിർത്താണ് നമ്മൾ പ്രോഗ്രാം ചെയ്യുന്നത്. ഈ 3 നിർത്ത് നമുക്ക് ലഭിച്ച അനുഭവങ്ങളും കാഴ്ചകളും എല്ലാം വെവ്വേറെയാണ്. അതുകൊണ്ട് tiger trail പ്രോഗ്രാമിലേക്ക് പോയാൽ ഇതുപോലെയുള്ള മനോഹരമായ കാഴ്ചകളും സാഹസികമായ രംഗങ്ങളും എല്ലാം നമുക്ക് ലഭിക്കും. കിടലൊരു എക്സ്പീരിയൻസ് ആണ് 1 നൈറ്റും 2 നൈറ്റും. 1 നൈറ്റ് പ്രോഗ്രാം ആഴ്ചയിൽ 2 ദിവസവും 2 നൈറ്റ് പ്രോഗ്രാം വീക്കിലി ഒരു ദിവസവുമാണുള്ളത്. 1 നൈറ്റ് ചൊവ്വാഴ്ച ആരംഭിച്ച് ബുധനാഴ്ച തീരുകയും വ്യാഴാഴ്ച ആരംഭിച്ച് വെള്ളിയാഴ്ച തീരുകയും ചെയ്യുന്നതാണ് 1 night program. 2 night program ശനിയാഴ്ച ആരംഭിച്ച് തിങ്കളാഴ്ച കൂടി അവസാനിക്കുന്ന പ്രോഗ്രാമാണ്.
അങ്ങനെ tiger trail 1 night program കഴിഞ്ഞ് നമ്മൾ ക്യാമ്പ് ഷെഡിൽ നിന്ന് ഇറങ്ങി ചങ്ങാടത്തിൽ കയറി അക്കരയ്ക്ക് പോവുകയാണ്. അവരിത് കുഞ്ഞു ചങ്ങാടവുമായിട്ട് പറക്കും. അവരുടെ ചങ്ങാടത്തിൽ നല്ല സ്പീഡാട്ടോ,
മേലോട്ട് കയറി വരണേ, മേലോട്ട് കയറി വരണേ.
നല്ല കാറ്റുണ്ട്. പലക്കാരുണ്ട്, അവർക്ക് മീനൊന്നും കിട്ടിയില്ല എന്ന് തോന്നുന്നു. അവർ പോകുന്നുണ്ടോ?
ഉണ്ടോ? ഒരെണ്ണമുള്ളോ? തിരിയോ തിരിയോ തിരിയോ.
ബിരിയാണി സൈഡിൽ കയറിയിരിക്കാൻ പോവാ. കുഞ്ഞുണ്ട് കുഞ്ഞുണ്ട് കുഞ്ഞുണ്ട്.
ആ തള്ളേം കുഞ്ഞുവാണേ കേട്ടോ, തള്ളേം കുഞ്ഞുവാ, കുഞ്ഞുമുണ്ട്. ഞാൻ കരോട്ടിറങ്ങി അതിനൊക്കെ വേണേൽ കണ്ടിട്ട് ജാക്കറ്റ് എടുക്കാൻ പോയാൽ മതി. അല്ല നിങ്ങളത് അവിടെ ചെല്ലുമ്പോൾ മിസ്സാവും.
അതിൻ്റെ പുറകെ ഉണ്ട് കുഞ്ഞ്.
വേറെ ഉണ്ടോ ആന?
കുഞ്ഞുള്ളൂ കുഞ്ഞുള്ളൂ.
എലിഫൻറ്റ്.
രണ്ടെണ്ണം ഉണ്ടോ?
കുഞ്ഞ്
കുഞ്ഞു കണ്ടില്ലേ, പുറകെ കണ്ടില്ലേ?
ഓ, നീ കണ്ടിട്ട് വാ.
ആ നല്ല അടിപൊളി കേട്ടോ. Maybe for drinking water.
രണ്ടെണ്ണേ ഉള്ളൂ.
ആ മൂന്നെണ്ണം കുറേ ഉണ്ട് കേട്ടോ, മൂന്നാലെണ്ണം ഉണ്ടേ.
ഇനിയുണ്ട് ഇനിയുണ്ട്.
ആനയുണ്ട്, പുറകെ പുറകെ ഉണ്ട് ആന.
മൂന്നെണ്ണമായി ഇപ്പം.
നമ്മളിന്നലെ കണ്ടത് തന്നെയാന്ന് തോന്നുന്നു കേട്ടോ.
ആ തോന്നണം, എന്നാ പറഞ്ഞോട് വരും.
അപ്പോൾ മച്ചാൻ അവിടെ ആന ഇങ്ങോട്ട് പോകുന്നു. അങ്ങനെ ഒരെണ്ണം കൊണ്ടുണ്ടോ? ഒരു വലുതുങ്ങൾ കാണുന്നുണ്ടോ? ആ ഇതിനെ അവർക്ക് മിസ്സാകത്തില്ല.
ഇവർക്കാ
ആ അവർ പോയിട്ട് അങ്ങോട്ട് പോയാൽ മതി, നേരെ അങ്ങോട്ട് ചങ്ങാട് അടിപ്പിച്ചു.
ആ പുറകെ ഉണ്ട് ആന. കണ്ടോ, അടുത്ത ആന വരുന്നില്ലേ?
പുറകെ പുറകെയുണ്ട്. ഒന്ന് കുഞ്ഞുമുണ്ട്, പുറകിലുണ്ട്, ഓരോടി കാണുമായിരിക്കും.
ഇനിയും ഉണ്ട് ആന. അല്ല, അത് അതിൻ്റെ പുറകിലും ഉണ്ട് ആന. ആ,
ഉണ്ട് വിടുക.
രാവിലെ അവിടെ പറഞ്ഞ നിപ്പുണ്ട്. 3, 4.
നമ്മൾ കണ്ട ആന കേട്ടോ.
കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് അവിടെയല്ലേ ഒരു കൂട്ടം കണ്ടത് അല്ലേ?
ആ, അതിവിടെ. ആ, ഇതിൻ്റെ ആ മൂലയ്ക്ക്.
ഈ ഇവിടെ തന്നെ അവിടെ വെള്ളം ഇറങ്ങി കിടക്കുമായിരുന്നു. ഭയങ്കര കൂട്ടം കിട്ടി.
ആ, നമ്മളാ കണ്ടല്ലേ ആ കുട്ടിക്കൊമ്പനാണോ?
അതന്നെ അതന്നെ അതന്നെ.
ആ, അവർ തന്നെയാണല്ലോ, ആ ടീം തന്നെയാ.
കൊമ്പനുണ്ടോ? അല്ല
ആണോ?
കുട്ടിക്കൊമ്പന
അല്ലല്ല, ഇത് വേറെയാ.
ഇത് വേറെ ടീമാണോ? ആ ആ, ഇതിനാ ശരിയാ, വലിയ കൊമ്പന്.
ഇത് വലിയ കൊമ്പനാ അത്.
ഇതേ രണ്ട് കുഞ്ഞുണ്ട് ഇതിനകത്ത് വേറെ.
അല്ല അല്ല, ഇന്നലെ തന്നെ, ഇന്നലെ തന്നെ, ഇന്നലെ തന്നെ, ഇന്നലെ
ഇന്നലത്തെ തന്നെ
ആണോ?
തന്നെ. അതെ,
അങ്ങനെ ഓടുന്നു.
പുറകെ ആനയാണ്.
പുറകെ ഉണ്ട്. ചെങ്ങാട ഒരെണ്ണം അങ്ങോട്ട് ഒരെണ്ണം ഇങ്ങോട്ട് അങ്ങോട്ട്.
അതിൻ്റെ അടുത്തേക്ക് വന്ന് ചേരുവുണ്ടോ.
ഇത് ബോട്ട് ലാൻഡിങ്.
നമ്മളാ കണ്ട തന്നെ.
ഇത് നമ്മളിന്നെ പോണ വഴി കാട്ടുവോ?
പോകുന്ന വഴിയോ? അതൊത്തിരി ദൂരമുണ്ട്.
നല്ല
നെല്ലിക്കാമ്പറ്റിയിൽ അങ്ങോട്ടങ്ങനെ വന്നെങ്കിൽ.
നന്നായിട്ടാണ് പോണേ, നല്ല സ്പീഡിലാണ് പോണേ.
യോ.
അങ്ങനെ രാവിലത്തെ അവസാന നിമിഷങ്ങളിലും ആന കണിയായി തന്നിട്ടോ.
Máme kliku. To byla stejná rodinka, že?
Byli ale tři.
Čtyři. Jeden šel takhle zezadu za něma. Já jsem viděla čtyři.
Aha, tak to jsem na ně neviděl.
Hm?
To byl vodní, tak to byl vodní. Já jsem si taky říkal, že to je vodní, ale neviděl jsem.
No, on to šel pozadu za náma. A šel jsem takhle
നല്ല ഫാസ്റ്റ് മൂവിങ് ആട്ടോ സാറേ.
Jo, viděl jsem pár
Máme kliku.
Jo, to nebo
അവിടെ സ്റ്റേ അടിച്ചു.
Teď jsme Čechy další.
Jo?
ഇല്ല,
Zase?
Tady dva kluci,
To je návaz teda český.
který jeli prej nejdřív jako snowboardovat a že tam nějak nenapad sníh, někde do nějakého místa na Himaláji, že to změnili.
Aha. Tak to je nice.
Snowboard zůstal v Praze na letišti.
No, takže.
No tak to je dobrý.
Hm?
ആ പോയി.
എല്ലാം മൂവ് ചെയ്ത് അങ്ങോട്ട്.
അതെ, നമ്മുടെ സ്മെല്ല് കിട്ടി അങ്ങോട്ട്.
Tiger trail 1 night പ്രോഗ്രാമിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞു കഴിഞ്ഞാൽ 7200 രൂപയാണ് പെർ ഹെഡ് വരുന്നത്. ചൊവ്വാഴ്ച ആരംഭിച്ച് ബുധനാഴ്ച തീരുകയും വ്യാഴാഴ്ച ആരംഭിച്ച് വെള്ളിയാഴ്ച തീരുകയും ചെയ്യുന്ന ആഴ്ചയിൽ 2 ദിവസമാണ് ഈ പ്രോഗ്രാം ഉള്ളത്. ട്രെക്കിങ്, ക്യാമ്പിങ്, ഫുഡ് എല്ലാം ഉൾപ്പെടെ 7200 രൂപ പെർ ഹെഡ്. 6 പേർക്കാണ് ഇവിടെ ക്യാമ്പിങ്ങിന് അവസരം. Tiger trail 2 night programme പോലെ തന്നെ 7200 രൂപ 1 നൈറ്റ് പ്രോഗ്രാം. ആഴ്ചയിൽ 2 ദിവസമുണ്ട്. 2 നൈറ്റ് എടുക്കാൻ താല്പര്യമുള്ള 2 നൈറ്റ് എടുക്കുക, 1 നൈറ്റ് എടുക്കാൻ താല്പര്യമുള്ള 1 നൈറ്റ് എടുക്കുക. ഞങ്ങളെ സംബന്ധിച്ച് അത്യാവശ്യം കാഴ്ചകൾ ആനയും പോത്തും കിട്ടി. ഇപ്പോൾ ഇവിടെ തന്നെ ഇന്നലെ ആനകളുടെ ക്യാമ്പിംഗ് ഉണ്ടായിരുന്നു എന്നുള്ള വ്യക്തമാണ്. നല്ല സ്മെല്ലാണ് ഈ ഏരിയയിൽ. നമുക്കവിടെ ഈ ഭാഗത്തു നിന്നാണ് ഇന്നലെ ആനകളുടെ മുഴുവൻ അലർച്ച കേട്ടത്. ഞങ്ങൾ ഇവിടെ ഇറങ്ങിയപ്പോൾ തന്നെ 24 ആനകളുടെ സെറ്റിങ് കിട്ടി. രാവിലെ ട്രക്കിങ്ങിന് പോയപ്പോൾ കാട്ടിലൂടെ മുഴുവൻ നടന്നിട്ട് കിട്ടാത്തത് ഇല്ല പോത്തും കിട്ടി. അതാണ് കാട്ടിലേക്കുള്ള കാഴ്ചകൾ ഇങ്ങനെയാണ്, അപ്രതീക്ഷിതമായിട്ടായിരിക്കും വരുന്നത്. അപ്പം നല്ല വെയിലായി, നല്ല കാലാവസ്ഥയാണ്. ഇപ്പോൾ വന്നാൽ ക്യാമ്പിങ്ങൊക്കെ അടിപൊളി കേട്ടോ. സൈറ്റിൻ്റെ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി കാലാവസ്ഥയാണ്. ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ 1 നൈറ്റും 2 നൈറ്റും. സമയം അനുസരിച്ച് നിങ്ങൾ തിരഞ്ഞെടുക്കുക, നിങ്ങളുടെ ചോയ്സാണ്. സമയം കുറവുള്ളവർ 1 നൈറ്റ് ചൂസ് ചെയ്യുക. ഒരിക്കലെങ്കിലും വന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. കാട്ടിലൂടെ നടന്ന് കാടിൻ്റെ ഉള്ളിൽ സ്റ്റേ ചെയ്ത് കാടിൻ്റെ ഉള്ളിൽ നിന്നും പല പല സ്ഥലങ്ങളിലേക്ക് ട്രെക്കിംഗ് പോകുന്ന ആണ് tiger trail. ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല ക്യാമ്പിംഗ് പ്രോഗ്രാമുള്ള ഒന്നാണ്. കടുവാ സംഘങ്ങൾ നടക്കാൻ ലഭിക്കുക എന്ന് പറഞ്ഞാൽ വളരെ റെയർ കടുവാ സംഘങ്ങൾ മാത്രമേ ഉള്ളൂ. എൻ്റെ അറിവിലായി ഒരുപാട് കടുവാ സംഘങ്ങളൊന്നും നടന്ന് കാടിനുള്ളിൽ ക്യാമ്പിംഗ് ഇല്ല. സ്റ്റേ ഒക്കെ ഉണ്ടെങ്കിലും സഫാരികൾ മാത്രമാണ് ലഭ്യമായിട്ടുള്ളത്. ഇങ്ങനെയുള്ളതിൽ ഏറ്റവും നല്ലത് പെരിയാർ കടുവാ സങ്കേതത്തിലെ tiger trail 2 night 1 night പ്രോഗ്രാമാണ്. periyartigerreserve.org എന്ന സൈറ്റിൽ കയറി ക്യാമ്പിങ്ങുകളും ബുക്കിങ്ങും എല്ലാം ബുക്ക് ചെയ്യുക. പ്രധാനമായും 3 സ്റ്റേകളുണ്ട്. ജംഗിളിൻ 1 നൈറ്റ് പ്രോഗ്രാം, അത് ഷോർട്ട് പ്രോഗ്രാമാണ്. എടപ്പാളയം വാച്ച് ടവർ, അതും 2 പേർക്കാണ്. ഇവിടെയെല്ലാം ഈ പറഞ്ഞ ജംഗിളിനും വാച്ച് ടവറിനും 2 പേർക്ക്. Tiger trail 1 night 2 night 6 പേർക്ക് വീതം. പിന്നെ ക്യാമ്പിംഗ് പ്രോഗ്രാമുകളല്ലാതെ bamboo rafting, half day, full day, full day trekking പ്രോഗ്രാമുകൾ, നേച്ചർ വാക്കുകൾ, ഇങ്ങനെയുള്ള പ്രോഗ്രാമുകളെല്ലാം ഉണ്ട് കേട്ടോ. കാട്ടിനൂടെ അറിഞ്ഞ് നടത്താൻ പറ്റുന്ന ഒരു പ്രോഗ്രാമുകളെല്ലാം തന്നെ പെരിയാറിലുണ്ട്.
Make a phone call.
അങ്ങനെ tiger trail 1 night programme അവിടെ അവസാനിച്ചു കേട്ടോ. വീണ്ടും നമ്മളിത് EDC ഓഫീസിൽ വരെ എത്തി. ഇപ്പോൾ വന്നിറങ്ങി 12 മണിയായി.
It's all already. Can you make a phone call?
ഇനി നാലാമത്തെ പ്രോഗ്രാം അല്ലേ?
For me, it's loading, so that's
നാലാമത്തെ അല്ലേ?
നാലാമത്തെ Tiger trail
വരാം. tiger trail.
നാലാമത്തെ tiger trail.
ഇനി അടുത്തത് ഇവര് വരുമ്പോഴത്തേന് കാണാം.
okay, that's why I'm asking, because they're not connected.
നിറച്ച് സൈറ്റിങ് ആയിരിക്കണം.
അത് തന്നെ. സൈറ്റിംഗ് ഉള്ള സമയത്ത് ഞാൻ വിളിക്കാം, അന്നേരം വാ.
ഏതായിരുന്നു ട്രിപ്പ് പറഞ്ഞേ?
ആ
What are we doing?
നല്ല
പറഞ്ഞാൽ മതി.
എൻജോയ്.
Yeah.
Yeah?
<laughs> Great trip. <laughs>
Right.
Am I gonna be on YouTube now?
Ah, yeah.
<laughs>
You do.
We gotta figure this out.
Yeah, we're already late, our driver.
Oh, okay, it's okay. അവരൊക്കെ എൻജോയ് ചെയ്തെന്നാണ് പറഞ്ഞത് ശരിക്കും.
അപ്പോൾ നമ്മുടെ എന്തായാലും ഈ ഫോറിനേഴ്സ് ആയിരുന്നു കേട്ടോ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്.
+91
ഇവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല. ബ്രേക്ക് വേണമെന്ന് ചോദിച്ചപ്പോലും വേണ്ടാന്ന് പറയും, ഇങ്ങ് പോരുവാ.
കണ്ടിന്യൂ നടക്കുക, നമ്മളെ ബൂട്ട് പറഞ്ഞു.
എന്താണല്ലോ അടിപൊളിയായിരുന്നു ചേട്ടാ. അപ്പോൾ പ്രോഗ്രാം ഇനിയും വരാം.
അപ്പൊ ഇനി അടുത്ത
8747.
മിക്കവാറും ഏപ്രിൽ ഒന്നോടെ വരേണ്ടി വരും 2 നൈറ്റുമായിട്ട്.
പ്രോഗ്രാം വരും.
If safety only
അപ്പോൾ കാണാം. ഓടിയോ ഓടിയോ
ഇതാ, അതെ അതെ, ഇതാ നമ്മുടെ ആളുകൾ വന്നില്ല.
സജിനോ.
ക്ലോസ് ചെയ്യാൻ പോണ്, ഇന്നത്തെ വൈൻഡപ്പ് ചെയ്യാൻ പോണ് നമ്മുടെ ചാനലിന്റെ പ്രോഗ്രാംസ്.
അപ്പോൾ പ്രോഗ്രാം എല്ലാം അടിപൊളിയായിരുന്നു, ഭക്ഷണങ്ങളെല്ലാം അടിപൊളിയായിരുന്നു, കാലാവസ്ഥ മികച്ചായിരുന്നു.
എല്ലാ ഫുഡും കാര്യങ്ങളെല്ലാം അടിപൊളി.
സൈറ്റിങ് അല്പം കുറവുണ്ടെങ്കിലും കുഴപ്പമില്ല.
അതെ, എന്നാലും അത്യാവശ്യം ആനേനെ കിട്ടി,
ആനയെ കിട്ടി.
കാട്ടുപോത്തിനെ കിട്ടി,
കാട്ടുപോത്തിനെ കിട്ടി, ആനനെ കിട്ടി,
നമ്മുടെ ആ ഒരു നമ്മുടെ
നമ്മുടെ കണ്ണനെ കിട്ടി.
നമ്മുടെ കണ്ണനെ കിട്ടി.
രീതിയിലൊക്കെ അനുസരിച്ച് അങ്ങോട്ട് കിട്ടിയില്ല.
പിന്നെ ഒരു സംഭവം സച്ചിന്റെ ക്യാമറയിൽ പിടിച്ചതുണ്ട്.
ആ കണ്ടോ, ആ സച്ചിന്റെ ക്യാമറയിൽ പിടിച്ച ഒന്ന് രണ്ട് കടുവകളുടെ ക്ലിപ്പിങ്സ് കൂടെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
സച്ചിന്റെ ക്യാമറയിൽ മൊബൈലിൽ പിടിച്ചതുണ്ട്. അത് ഇതിനകത്ത് ആഡ് ചെയ്യണം.
കാരണം ഈ പ്രോഗ്രാമിൽ വന്നാൽ കിട്ടാൻ ചാൻസ് ഉള്ള കടുവയുടെ സൈറ്റിങ്സും ഇവർക്കൊക്കെ ഡെയിലി നടക്കുന്നതുകൊണ്ട് കിട്ടും.
സച്ചിനെ കിട്ടിയതാ. ഇവര് ട്രക്കിങ് പോയപ്പോ കണ്ട സീനാണ്.
നമ്മളൊരു ദിവസം വന്നു കിട്ടാൽ നമുക്കിങ്ങനെ ടൈഗർ സൈറ്റിങ് ചിലപ്പോൾ കിട്ടണമെന്നില്ല.
അതെ, കിട്ടാൻ.
അത് നമ്മുടെ ലക്ക് പോലെ ഇരിക്കും.
ഇപ്പൊ സച്ചിനൊക്കെ ഈ കാട്ടിനകത്ത് എത്ര വർഷമായി?
24 വർഷം.
ആ, 24 വർഷം കയറി ഇറങ്ങിയിട്ട് എത്ര പ്രാവശ്യം ആകെ ടൈഗറിനെ കണ്ടിട്ടുണ്ട്. അപ്പൊ പിന്നെ നമ്മൾ ഓടി വന്നാൽ കാണണം എന്ന് പറഞ്ഞാൽ നടക്കുവോ?
ഒരുപാട്.
അതൊക്കെ ഒരു ലക്കാണത്.
I would just drop it, Brian.
എന്തായാലും ഈ പ്രോഗ്രാം ഹെവിയാണ്.
എന്നിട്ട് നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കിട്ടിയത് ഭയങ്കര ഒരു ഇതായി.
ഈ പ്രോഗ്രാമിൻ്റെ ക്ലിപ്പിങ്സും
കണ്ടായിരുന്നു അല്ലേ?
ആ, കഴിഞ്ഞ മാസം
കഴിഞ്ഞ മാസം ടൈഗറിനെ കണ്ടു.
കഴിഞ്ഞ മാസം ഉണ്ടായിരുന്നു. എന്തായാലും പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. കാട്ടിലേക്കുള്ള യാത്രകൾ വീണ്ടും തുടരും.
No. No, that's not
അപ്പോൾ വീണ്ടും ഇവിടെ വരെ സന്ധിക്കും വരും. വണക്കം നടക്കട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ Bye bye.
ബൈ.
Bye. Sorry, we're a little bit stressed.